Hi dears, welcome back to my new video. ഇന്ന് നമുക്ക് കൈ കിട്ടിയേക്കുന്ന ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ്. ഇത് വെച്ച് നമുക്കൊരു കിടുക്കാച്ച ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ. സാധാരണ കാണുന്ന പെൻ സ്റ്റാൻഡും ഫ്ലവർ പോട്ടും ഒന്നും അല്ല കേട്ടോ, അതൊക്കെ മേലൊരു ഐറ്റം ഉണ്ടാക്കാൻ പോണേ. സോ അത് കാരണം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഫുള്ളായിട്ട് ഞാൻ ഈക്വൽ മെഷർമെൻറ്റിൽ മാർക്ക് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ക്വയറായിട്ട് തന്നെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ് എനിക്ക് പറ്റിയൊരു അബദ്ധം എനിക്ക് മനസ്സിലായത്. ഇവർ സൈഡിൽ സ്റ്റാപ്ലർ പിൻ വെച്ചിട്ടാണ് അടിച്ചേക്കുന്നത്. അത് കാരണം ചിലയിടത്തൊക്കെ സ്റ്റാപ്ലർ പിൻ ഇല്ലാത്ത സ്ഥലത്തൊക്കെ അത് നമുക്ക് കട്ടായി വരുന്നത് സ്ക്വയറിൻ്റെ അവിടെ കട്ടായി പോകുന്നുണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, മൈൻഡ് ചെയ്യണ്ട. എല്ലാം നമുക്ക് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ സൈഡ് കട്ടായി പോയിടത്തൊക്കെ നമുക്കൊന്ന് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ചിലയിടത്താണെങ്കിൽ ഈ സ്റ്റാപ്ലർ പിൻ നല്ല രീതിയിൽ എനിക്ക് പണി തന്നു. ലാസ്റ്റ് അത് ഇളക്കി എടുത്ത് മാറ്റേണ്ടിയൊക്കെ വന്നു കേട്ടോ. എന്തായാലും ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം എടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ടായി പോയ പോർഷനൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം ഗ്ലൂ ഗൺ വെച്ചിട്ട്. അതുപോലെ തന്നെ ആ ക്ലോസിങ് പോർഷൻ ഇല്ലേ, അതിനകത്ത് വരുന്ന ഈ രണ്ടെണ്ണം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അത് രണ്ടും നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് അവിടെ ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ആ പരിപാടിയൊക്കെ അവസാനിച്ചു. എല്ലാം ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെയിൻറ്റ് അടിക്കാം. പെയിൻറ്റ് അടിക്കാനായിട്ടൊരു ബ്ലാക്ക് കളറാണ് എടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളർ ഫുള്ളായിട്ട് നമുക്കിത് അടിച്ചു കൊടുക്കാമേ. അകത്ത് വേണ്ട, പുറത്തും രണ്ട് സൈഡിലും മാത്രമായിട്ട് അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഫുള്ളായിട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയുണ്ട് എൻ്റെ കരിവളകളൊക്കെ പുതിയതായിട്ടുള്ള. ഇത് ചെറുതായിരുന്നെങ്കിൽ നമുക്ക് വളയായിട്ടൊക്കെ യൂസ് ചെയ്യാമായിരുന്നു അല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടിയിലോട്ട് പോകാം. അങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സോറി ഒട്ടിച്ചല്ല, കളർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ തന്നെ തിരിച്ചൊട്ടിച്ചു കൊടുക്കാം. ഒരെണ്ണം സ്ക്വയറിൽ വെച്ചിട്ട് ഒരു ഡയമണ്ട് ഷേപ്പിൽ വെച്ചിട്ട് വീണ്ടും സ്ക്വയറിൽ വെച്ചിട്ട് ഡയമണ്ട് ഷേപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്കത് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ എത്ര എണ്ണം കട്ട് ചെയ്തെടുത്തോ അതെല്ലാം നമുക്കിങ്ങനെ ഇതിൻ്റെ മേളി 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 വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് ലാസ്റ്റ് ആ ക്ലോസിങ് പോർഷനും കൂടെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാമേ. ഇത് കാണാൻ നല്ല ഭംഗിയില്ലായിരുന്നോ? എനിക്കിത് ശരിക്കും ഇഷ്ടപ്പെട്ടത് ഒട്ടിക്കുന്ന സമയത്ത് കേട്ടോ. ഇനി അതിൻ്റെ മേളിലായിട്ട് ഞാൻ ആ ക്ലോസിങ് പോർഷനും കൂടെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഇത് മനസ്സിലാവും കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. എൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ളതേ ഉള്ളൂ. നല്ല ഭംഗിയിലേ കാണാനായിട്ട് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ടാറ്റാ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.